തഴവ പഞ്ചായത്ത് പൗരസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ബാബുരാജിന്റെ അധ്യക്ഷതയിലാണ് ദേവ് പി രാജിനെ ആദരിക്കൽ പരിപാടി സംഘടിപ്പിച്ചത്. പൗരസമിതി രക്ഷാധികാരി കൈതവനത്തറ ശങ്കരൻകുട്ടി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഫിലിം ആൻഡ് വീഡിയോ കമ്മ്യൂണിക്കേഷനിൽ സ്പെഷ്യലൈസ് ചെയ്യായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഞാനൊരു ഷോർട്ട് ഫിലിം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കുറേ ഫെസ്റ്റിവൽ സർക്കിൾസിൽ സർക്കിൾസിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കേരള സ്റ്റേറ്റ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനകത്ത് ബെസ്റ്റ് ഡെബ്യൂ ഡയറക്ടറിന്റെയും ദാദാസാഹിബ് ഫൽക്കെയിൽ എക്സലൻസ് അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ദാദാസാഹിബ് ഫൽക്കെ അവാർഡിന്റെ എക്സലൻസ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഖലീലുദ്ദീൻ പൂയപ്പള്ളി, മുഹമ്മദ് ഷാ, ജോൺ ഐഡിക്കോൺ, എം സി വിജയകുമാർ, തഴവ ശിവജി എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹത്തിനെ അഭിനന്ദിക്കുവാൻ വേണ്ടിയാണ് നമ്മളിവിടെ കൂടുന്നത്. നമുക്കറിയാം, ദേവനെ ഒരു കാലഘട്ടത്തിൽ ഞാനും അവിടെ ചെല്ലുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിൽ നിന്നും പെട്ടെന്ന് റിക്കവർ ചെയ്യുമെന്ന് നമ്മളെ വിചാരിച്ചത്. പെട്ടെന്ന് അസുഖം മാറി. ഏതായാലും ഇത് ഇങ്ങനെയുള്ള ഒരു ഏഹ്, സ്ഥാപനത്തിൽ ചേ- പഠിക്കുവാൻ കഴിയും, അതിൽ നിന്നും ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ്. അതിന് യാതൊരു സംശയവും.
News bureau, Karunagappally.